ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
Thiruvali Government Higher Secondary School Plus One N S S വളണ്ടിയേഴ്സിനുള്ള ജേഴ്സികൾ കൈമാറി. വിദ്യാലയത്തിൽ തുടരുന്ന ഉപജില്ലാ കായികമേളക്കിടെയായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്.
എന്ന് രാവിലെ എന്നും എന്ന് രാവിലെ എന്റെ കാര്യം അപ്പോ എന്നും.
അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ ഓഫീസിന്റെ വകയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സജ്ന മനിന്റെ വകയായിട്ടും ടീഷർട്ട് ലഭിക്കുകയുണ്ടായി. ഈ വർഷം നമുക്ക് പുതുതായിട്ട് വന്ന അൻപത് വളണ്ടിയേഴ്സ് ടീഷർട്ട് ലഭിക്കാനുള്ള സഹായവുമായി.
Signature Solutions Testing Training and കൺസൾട്ടൻസിയും പത്തിരിയാൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആംകോർ യൂണിഫാബും സംയുക്തമായിട്ടാണ് ജേഴ്സികൾ കൈമാറിയത്.
തിരുവാലി എൻ എസ് എസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല മാതൃകാപരമായ പ്രവർത്തനമാണ് എൻ എസ് എസ് യൂണിറ്റ് കൈകാര്യം ചെയ്യുന്നത്. ഈ തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വർഷങ്ങളായി പാവപ്പെട്ട കിടപ്പിലായ രോഗികൾക്ക് മാസം തോറും ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തത് ഉൾപ്പെടെയുള്ള ഏ- നല്ല കാര്യങ്ങളാണ് ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ്
ആ, നമ്മുടെ തിരുവാലി എൻ എസ് എസ് യൂണിറ്റിന് ആ, കഴിഞ്ഞ വർഷം മുതലാണ് ജേഴ്സി നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്, എൻ എസ് യൂണിറ്റിലെ വളണ്ടിയേഴ്സിന്. അപ്പോൾ ഈ വർഷവും നമുക്ക് രണ്ട് ടീമാണ് ജേഴ്സി സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഒന്ന് സിഗ്നേച്ചർ വാട്ടർ സൊല്യൂഷൻസും അടുത്തതായിട്ട് ആംകോർ യൂണിഫോമിന്റെ സ്ഥാപനവും. രണ്ടുപേരും നമുക്ക് ഈ ഒരു കായികമേളയുടെ ഈ ഒരു സ- സ- ചടങ്ങിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് കുട്ടികളെ, എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഈ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് വളരെയധികം നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്നതാണ്.
എൻ എസ് എസിന്റെ പ്രോഗ്രാമുകൾ ഈ വർഷം അടുത്ത അധ്യയന വർഷം തുട- അടുത്ത അധ്യയന വർഷത്തിലും ആ, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട്, സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് എൻ എസ് എസ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടായിരിക്കും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു യൂണിഫോം അല്ലെങ്കിൽ ഒരു ജേഴ്സി കൊടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ജേഴ്സികളുടെ വിതരണ ചടങ്ങിൽ principal M K Rani, P T A president C P Rasheed, Sajesh, Vipin Sajendru, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Akhilesh, H M Shrimati K V Sujatha, അധ്യാപകരായ സുബ്രഹ്മണ്യൻ, റിയാസ്, രമേശ്, എൻ എസ് എസ് കോർഡിനേറ്റർ സുരാജി എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.